നമസ്കാരം. ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തുവരികയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് ജൂൺ പത്തൊൻപതിനാണ്. തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ജൂൺ ഇരുപത്തിമൂന്നിന് നടക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ജൂലൈ പന്ത്രണ്ട് വരെ സമയമുണ്ടെന്നും ഉപേക്ഷിച്ചേക്കുമെന്ന വാർത്തകൾക്ക് സ്ഥിരീകരണമില്ലെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നതിന് പുറകെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി P V Anvar M L A ആയി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നെങ്കിലും അൻവർ രാജിവെച്ച സാഹചര്യത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. P V Anvar L D എഫിനുള്ള പിന്തുണ പിൻവലിക്കുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിമൂന്നിന് തന്റെ സീറ്റിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മധ്യത്തിൽ പുതിയ മണ്ഡലത്തിൽ പുതിയ എം എൽ എ തെരഞ്ഞെടുക്കുന്നതിനായി ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. എന്തായാലും നിലമ്പൂരെ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. ജൂൺ പത്തൊൻപതിനാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ജൂൺ ഇരുപത്തിമൂന്നിനും നടക്കും.